നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യത്തെക്കുറിച്ചാണ്. അതായത് നമുക്കിപ്പോൾ പ്രായമാകും തോറും നമുക്ക് പ്രായമാകുന്നതിൻ്റെതായ പല സൈൻസും നമ്മുടെ മുഖത്തും അതുപോലെ തന്നെ ശരീരത്തും വന്നു തുടങ്ങും. പക്ഷേ ഞാൻ ക്ലിനിക്കിലായാലും പലപ്പോഴും കണ്ടിട്ടുള്ളത് ചില പേഷ്യൻസിൻ്റെ ഏജൊക്കെ നമ്മൾ എഴുതുന്ന സമയത്ത് അവർക്കുള്ളതിൽ നിന്ന് ഒരു 10-ഓ 15-ഓ വയസ്സ് കുറച്ചായിരിക്കും നമുക്ക് അവരെ കാണുമ്പോൾ തോന്നുന്നത്. അതുപോലെ മറ്റൊരു രീതിയിൽ തോന്നുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 30 വയസ്സൊക്കെ ഉള്ള സ്ത്രീകളെ കാണുമ്പോൾ നമുക്ക് തോന്നും അവർക്കൊരു 40-ഓ 42-ഓ വയസ്സൊക്കെ ഉണ്ടെന്ന്. അങ്ങനെ രണ്ട് രീതിയിൽ കാണാറുണ്ട്. അതായത് ഉള്ളതിൽ കൂടുതൽ പ്രായം തോന്നിക്കുന്ന ആൾക്കാരുമുണ്ട്, എന്നാൽ ഉള്ളതിൻ്റെ അത്ര പ്രായം തോന്നാത്തവരുമുണ്ട്. അതൊരു 10-ഓ 15-ഓ വയസ്സിന് ഡിഫറൻസ് പോലും തോന്നുന്ന രീതിയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവരെ കാണുമ്പോൾ സാധാരണഗതിയിൽ ഞാൻ ചെയ്യുന്നത് എന്താണ് ഇവരുടെ ലൈഫ് സ്റ്റൈൽ എന്നുള്ള രീതി ഒരു കാര്യം ഞാൻ പലപ്പോഴും ഒബ്സർവ് ചെയ്യുന്നുണ്ട്, അവരോട് ചോദിക്കാറുമുണ്ട്. അപ്പൊ കാരണം പ്രായം കൂടുതൽ തോന്നുന്നവർക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ വരാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നത്, പ്രായം കുറവായിട്ട് തോന്നുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ ഇങ്ങനെ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടം ഉള്ള പ്രായത്തിനെക്കാട്ടിലും കുറച്ച് പ്രായം തോന്നുക എന്നുള്ളതാണ് ഭൂരിഭാഗം പേർക്കും ഇഷ്ടം. പക്ഷെ ചിലരും എതിരഭിപ്രായമുള്ളവരുണ്ട്, ഉള്ള പ്രായം തോന്നിക്കോട്ടെ, ഞാൻ അതിനെക്കുറിച്ചൊന്നും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഇന്നത്തെ വീഡിയോ. ഞാൻ ആദ്യം പറയാ കാറ്റഗറിയിൽ, അതായത് ഉള്ള പ്രായം നമുക്ക് കുറച്ച് കാണിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ട് നമുക്കൊരു anti aging ഒരു രീതി എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതിനെ കുറിച്ചാണ്. മാത്രമല്ല നമുക്ക് ചിലർ പറയും എന്നെ കണ്ട ഒത്തിരി പ്രായം, ഞാനും ഹസ്ബൻഡും ഒക്കെ ഏകദേശം ഒരേ ഏജിലാണ് വരുന്നത്. അപ്പൊ ഹസ്ബൻഡ് കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ചെറുപ്പമാണ്, കാരണം പുരുഷന്മാർ പൊതുവെ പതുക്കെയാണ് ഏജ് ആവുന്നത്. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ഏജ് തോന്നുന്നുണ്ട്. അപ്പൊ അത് കുറയ്ക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നൊക്കെ നമുക്ക് ക്ലിനിക്കലി പോസിബിൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അത് നമ്മൾ ക്ലിനിക്കൽ പ്രൊസീജിയേഴ്സ് ആയിട്ട് നമ്മൾ ചെയ്യാറുമുണ്ട്, anti aging പ്രൊസീജിയേഴ്സ് ആയിട്ട്. ഇനി അതല്ലാതെ നമുക്ക് എന്തൊക്കെ ഘടകങ്ങളാണ് ഇതിലേക്ക് നയിക്കുന്നതെന്ന് അറിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാലും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത് ഇവരാണ്. കാരണം ഇത് വർഷങ്ങളോളം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയാൻ പോകുന്നത്. നമുക്ക് പ്രായം തോന്നുന്നതിൽ ഏറ്റവും വലിയൊരു ഘടകമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ സ്ട്രെസ്സാണ്. അതായത് മാനസികമായിട്ട് വളരെയധികം ടെൻഷനും സ്ട്രെസ്സും ഉറക്കക്കുറവും ഒക്കെ അനുഭവിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഏജിങ്ങിന്റെ സൈൻസ് കണ്ടു തുടങ്ങും. അതായത് ഇപ്പോൾ വളരെയധികം ടെൻഷൻ അടിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഉറക്കം കുറയുന്ന ആൾക്കാർക്ക് ആദ്യം കാണുന്ന ഒരു രീതിയാണ് ഈ കണ്ണിന് താഴെയുള്ള കറുപ്പ് എന്ന് പറയുന്നത്. ശരിക്കും നമുക്കൊരു പ്രായമായ ഒരു മേക്കപ്പ് ഇടാൻ പോലും നമ്മൾ ആദ്യം ചെയ്യുന്നത് കണ്ണിനടിയിൽ കുറച്ച് ഷെയ്ഡ് ഇടുക എന്നുള്ളതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് സാഗ് ചെയ്ത് വരുന്ന പോലെ ഒരു ലുക്ക് വരിക എന്നുള്ളതാണ്. അതുപോലെ കണ്ണിലൊരു ദൈന്യത ഫീൽ ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മളിങ്ങനെ സ്ട്രെസ്ഡും അതുപോലെ തന്നെ ടെൻഷനായിട്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്ത് തന്നെ ഓരോ തരം സെല്ലുകൾ, ഇപ്പം പലതരത്തിലുള്ള ധർമ്മങ്ങളും നിർവഹിക്കുന്നത് പലതരത്തിലുള്ള സെല്ലുകളാണ്. അപ്പൊ ഇതിലൊക്കെ പലതരത്തിലുള്ള കെമിക്കൽ റിയാക്ഷൻസ് ഉണ്ടാവുന്നുണ്ട്. പലതരം ഹോർമോൺസും പലതരം എൻസൈംസും പലതരം കെമിക്കൽസും പ്രവർത്തിച്ച് പല കാര്യങ്ങളും ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ ഓക്സിഡേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സിലേക്ക് നയിക്കുകയും സെല്ല് വേഗം ഏജ് ചെയ്ത് പോവുകയും ചെയ്യും. അതിൻ്റെ ഒരു നമ്പർ 1 ഘടകമാണ് ഈ സ്ട്രെസ് എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ എല്ലാം വളരെ കൂളായിട്ട് എടുക്കുന്നത്. ഇപ്പൊ ചിലർ ചെറിയ കാര്യത്തിന് ടെൻഷൻ അടിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ഇത് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. കാരണം ചിലർക്ക് വലിയ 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 വിഷമങ്ങളോ വിഷയങ്ങളോ ഒക്കെ വരുമ്പോഴായിരിക്കും നല്ല സ്ട്രെസ്ഡ് ആവുന്നത്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ആ കാര്യം മാറ്റാൻ സാധിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സ്ട്രെസ് എടുക്കുന്നത് വളരെയധികം കുറയ്ക്കുക. അങ്ങനെയുള്ളവർക്ക് ഏജിങ് വളരെ കുറവായിട്ടാണ് നിൽക്കുന്നത്. എപ്പോഴും കൂളായിട്ടിരിക്കുന്നവർ എപ്പോഴും വളരെ ഒരു ചെറുപ്പം നിലനിർത്തുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിൻ കെയറിലും അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് കെയറിലും രണ്ടും നമ്മളിപ്പോൾ ചുമ്മാതെ കുറച്ച് ക്രീമും കാര്യങ്ങളൊക്കെ മുഖത്ത് തേച്ചത് കൊണ്ട് നമുക്കുള്ള പ്രായം കുറയുമെന്നില്ല. ഇത്ര ഭാഗം നന്നായി ഇരുന്നാലും അതിൻ്റെ താഴെ നമ്മൾ കഴുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും, കൈകൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതൊക്കെ നമുക്ക് പ്രായം അറിയിക്കുന്ന അല്ലെങ്കിൽ പ്രായം തോന്നിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. അതും അതുപോലെ പരിചരിക്കണം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായ വണ്ണമാണ്. അമിതവണ്ണം എന്ന് പറയുമ്പോൾ ഇപ്പൊ വണ്ണമുള്ളത് എല്ലാം ബുദ്ധിമുട്ടാ എന്നുള്ള രീതിയിലല്ല പറയുന്നത്. എക്സസൈസ് ചെയ്യാതെ നമ്മൾ അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് ഡെപ്പോസിഷൻ കൂടുമ്പോൾ ഈ പറഞ്ഞ മാതിരി ഉള്ളതിൽ നിന്നും കൂടുതലായിട്ട് നമുക്കൊരു വെയിറ്റ് നമുക്ക് തോന്നാം. അതുപോലെ തന്നെ മുഖത്തിന്റെ ഷേപ്പും മാറും. അത് സ്ത്രീകളിലും പുരുഷന്മാരിലും മാറും. ഇപ്പൊ സാധാരണഗതിയിൽ ഏജിങ്ങിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ ഒരു ഏജിലും മുഖത്തിനൊരിതുണ്ട്. ഇപ്പൊ ചെറിയ കുട്ടികളാണെങ്കിലും ഒരു 14-15 വയസ്സുള്ള കുട്ടികളാണെങ്കിലും അത്യാവശ്യം കുറച്ചുകൂടി ഏജ് തോന്നുന്ന പറഞ്ഞാൽ അവരുടെ മുഖം എപ്പോഴും സ്കൾപ്പ് ലുക്ക് എന്ന് പറയും. ഇവിടെ കുറച്ച് ഒട്ടി, ഇവിടെ ഒരു വി ഷേപ്ഡ് വന്ന് ആയിട്ട് വന്ന് ഇവിടെ കുറച്ച് പ്രോമിനന്റ് ആയിട്ട് അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ആ ലുക്ക് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ലുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉള്ളതിൽ നിന്നും കുറച്ചും കൂടെ പ്രായം കുറവായിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത്. അതേസമയം കുറച്ച് നല്ല ചബ്ബി ആയിട്ടുള്ള, എന്ന് വെച്ചാൽ നല്ല കവിളും അതുപോലെ തന്നെ ഇരട്ട താടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് പ്രായം തോന്നും. അപ്പൊ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഈ ഒരു ജോ ബോൺ കുറച്ചും കൂടെ ഒരു പ്രോമിനന്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വർക്കൗട്ടും ഫേഷ്യൽ എക്സസൈസും ഒക്കെ പറയുന്നത്. അത് കുറച്ചൊന്ന് പ്രോമിനന്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ ഏജിങ് കുറയാം. അതായത് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് ഈ താടിയുടെ ഭാഗം കുറച്ച് അടിവശം കുറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അതിനുവേണ്ടി കുറെ എക്സസൈസസ് ഉണ്ട്. മാത്രമല്ല റെഗുലർ ആയിട്ടുള്ള ഒരു എക്സസൈസ് നമ്മൾ ഫോളോ ചെയ്യാൻ വേണം. അതൊരു 30 വയസ്സിന് ശേഷം, സേ ഫോർ 25-28 വയസ്സിന് ശേഷമൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ മസിൽ ഡെവലപ്മെന്റ് അല്ല നമ്മൾ പറയുന്നത്, മസിൽ സ്ട്രെങ്തനിങ് ആ പറയുന്നത്. ചിലർ പറയും ഇപ്പോൾ മസിൽ പിന്നെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ, ബോഡി ബിൽഡേഴ്സിനെ പോലെ സ്ത്രീകൾ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ വെയിറ്റ്സ് ഒക്കെ എടുക്കുന്നതെന്ന്. അങ്ങനത്തുള്ള രീതിയിലുള്ള വെയിറ്റോ കാര്യങ്ങളോ ഒന്നും അല്ല. പക്ഷെ നമ്മൾ മസിൽ സ്ട്രെങ്തൻ ചെയ്തില്ലെങ്കിൽ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുഖത്ത് മാത്രമല്ല പ്രായത്തിൻ്റെ ഇത് അറിയുന്നത്, നമ്മൾ കൈയൊക്കെ നോക്കുമ്പോൾ ഒരു സ്ട്രോങ് അല്ലാത്ത പോലെ ഇങ്ങനെയൊക്കെ തൂങ്ങി ആടുന്ന പോലെയോ അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഇങ്ങനെ ആ ഒരു എന്താ പറയുക, വളരെ സോഫ്റ്റ് ആൻഡ് സാഗി ആയിട്ട് ഫീൽ ചെയ്യും. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ശരീരം നല്ല ഫിറ്റ് ആയിട്ടിരിക്കും, നമ്മൾ മസിൽ ലോസ് വരത്തില്ല. മസിൽ ലോസ് വരുമ്പോഴേ ഈ പറഞ്ഞ മാതിരി കുറേ ഡിപ്രഷൻസ്, ഇങ്ങനെ തടങ്ങളും കയറ്റിയിറക്കങ്ങളും ഒക്കെ പോലെ ഇങ്ങനെ ഇരിക്കും സ്കിന്നും അതുപോലെ തന്നെ നമ്മുടെ ഒരു കാഴ്ചയിലും മൊത്തത്തിൽ. അതിനെ കുറച്ച് ഹെൽത്തി ആക്കാൻ നമ്മളെ സഹായിക്കും. അതിന് യോഗ, സൂംബ, അല്ലെങ്കിൽ കുറച്ചുകൂടി സന്തോഷം തരുന്ന രീതിയിൽ ഇപ്പൊ സൂംബ അല്ലെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഏജ് ആവും തോറും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രെസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിനെയൊക്കെ ഒന്ന് റിലീവ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ തുള്ളിച്ചാടുകയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒരു കുട്ടികളെ പോലുള്ളൊരു ഇഫക്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. മെന്റലി നമുക്ക് അങ്ങനെ ഒരു ഫീൽ വരും. ഇനി വയസ്സായി വയസ്സായി ചില ആൾക്കാരുണ്ട് വെറുതെ പറഞ്ഞോണ്ടിരിക്കുക, 30 വയസ്സാകുമ്പോഴേ പറയും വയസ്സൊക്കെ ആയി, രണ്ട് പിള്ളേരൊക്കെ ആയി, ഇങ്ങനെയൊക്കെ. 35 വയസ്സിലും പറയുന്നവരുണ്ട്. പക്ഷെ അവരെ കാണുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞ ഒരു 45 വയസ്സായതിന്റെ ഒരു ചിട്ട നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അവരൊക്കെ വളരെ നേരത്തെ കല്യാണം കഴിച്ച് ജീവിതത്തിന്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് വരുന്ന സമയത്താണ് കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലാത്ത കുട്ടികൾ, ചില കുട്ടികളോട് 30 years ആയി ഇപ്പം കല്യാണം ആലോചിക്കുമ്പോൾ ഡോക്ടർ ഒന്ന് അഡ്വൈസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അച്ഛനും അമ്മയും കൊണ്ടുവരും. അപ്പം നമ്മൾ പറയും വിവാഹത്തിനെ കുറിച്ച് എന്താണ്, ഒരാൾ 30 വയസ്സിൽ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച്, അയ്യോ ഞാൻ അതിനിപ്പോൾ പ്രിപ്പയർഡ് അല്ല എന്ന് പറയുന്ന കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ കാഴ്ചയിൽ പോലും അവർക്ക് ആ 30 വയസ്സ് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അതിനർത്ഥം അത് അവരുടെ ലൈഫ് സ്റ്റൈലിനെ അതുപോലെ മാനേജ് ചെയ്ത്, അതായത് ആ പ്രായമാവും തോറും അവർ കൺസേൺ എടുത്ത് അതിനെ കൂട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അമിത ആഹാരമോ മധുരം കഴിക്കലോ ഒക്കെ അവർ കുറച്ച് നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എക്സസൈസിന്റെ കാര്യം പറഞ്ഞു, ഉറക്കത്തിന്റെ കാര്യം പറഞ്ഞു, സ്ട്രെസ്സിന്റെ കാര്യം പറഞ്ഞു. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൻ കെയർ ആണ്. സ്കിൻ കെയറിന്റെ കാര്യത്തിൽ കുറേ anti aging പ്രോഡക്ട്സ് ഉണ്ട്. ഇപ്പൊ anti aging പ്രോഡക്ട്സിന്റെ പുറകെ പോകുന്നതിനെക്കാട്ടിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഓക്സിഡേഷൻ പ്രോസസ്സ് കുറയ്ക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് ഇന്റേണലി നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ റിഫ്ലക്ഷൻ ആണ് ഈ ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള നമ്മുടെ ബ്യൂട്ടി അല്ലെ anti aging എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അല്ല, അതാണ് സത്യം, പറയാറുണ്ടെന്നല്ല, അതാണ് സത്യം. അപ്പൊ അതിനകത്ത് കൊച്ചു കുട്ടികളിൽ വരെ, അതായത് ഒരു 20-22 ഇയേഴ്സിനകത്തുള്ള കുട്ടികളിൽ വരെ ഞാൻ ഒബ്സർവ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചില ഇവിടെയൊക്കെ ചുളിവ് വരിക എന്ന് പറയുന്നത്, നെറ്റിക്കൊക്കെ ചുളിവ് വരിക എന്ന് പറയുന്നത് വളരെ ഞാനങ്ങനെ അധികം കണ്ടിട്ടില്ല. പക്ഷേ ചില കുട്ടികൾക്ക് നെറ്റിക്കും കണ്ണിനടിയിലൊക്കെ ചുളിവാണ്. അപ്പൊ നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നന്നായിട്ട് വെയിൽ കൊള്ളും. അപ്പൊ വെയിൽ കൊള്ളുമ്പോൾ തീർച്ചയായിട്ടും ഒരു സെൽ ഡാമേജ് ഉണ്ടാവും. കാരണം നമ്മുടെ അൾട്രാ വയലറ്റ് പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ സൂര്യരശ്മിയിലുണ്ടെങ്കിൽ അത് നമ്മുടെ സ്കിന്നിനെ മാത്രമല്ല അതിനകത്തെ സെല്ലുകളെ ഡാമേജ് ആക്കി ഇലാസ്റ്റിനെയും കൊളാജിനെ നശിപ്പിച്ച് അതിങ്ങനെ ചുളിവ് വരുന്ന കാണുന്നത്. പിന്നെ എന്തൊക്കെയോ ചെയ്ത് നമുക്ക് ശരിയാകും. നമ്മളത് മെഡിക്കലി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് പിന്നെ അത് റീഗെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ സൺ ഡാമേജ് എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമാണ്. അതൊരു എന്താ പറയുക, ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഇറിവേഴ്സിബിൾ, അതായത് തിരിച്ചതിനെ കൊണ്ടുവരാൻ ഭയങ്കര പ്രയാസമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് പരമാവധി വെയിൽ ചെറിയ പ്രായം മുതൽ തന്നെ മുഖത്ത് വെയിൽ കൊള്ളുന്നത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അത് അൺപ്രൊട്ടക്റ്റഡ് ആയിട്ട് സൺസ്ക്രീൻ ഇട്ടിട്ട് എങ്കിൽ പോലും നമ്മളൊന്ന് പ്രൊട്ടക്ട് ചെയ്ത് വെയിൽ കൊള്ളുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ വെള്ളം കുടിക്കാതിരിക്കുക. അതായത് മോയ്സ്ചർ ഫുള്ള് സ്ട്രിപ്പ് ചെയ്ത് കളയും മുഖത്തുനിന്നും ശരീരത്തുനിന്നും ഒക്കെ അത് നഷ്ടപ്പെടും. ഇപ്പൊ ശരീരത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ 1.5-2 ലിറ്റർ വെള്ളമെങ്കിലും കുടിച്ചാലേ അതൊരു പ്ലംപ് ലുക്ക് എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഒരു നല്ല ഭംഗിയായിട്ടിരിക്കുക എന്ന് പറയാം. അതൊക്കെ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ വെള്ളം നന്നായി കുടിക്കുക. അതുപോലെ തന്നെയാണ് ഫ്രൂട്ട്സ് കഴിക്കുക എന്ന് പറയുന്നത്. ഒരു മനുഷ്യരും കഴിക്കാത്തൊരു കാര്യമാണ്. ഒരു മനുഷ്യരും നല്ല കേട്ടോ, മിക്കവാറും ആൾക്കാർ ഫ്രൂട്ട്സ് കഴിക്കും വല്ലപ്പോഴും, മാസത്തിൽ ഒരു തവണ 2 തവണ, അങ്ങനെയല്ല, ഒരു ഡെയിലി ബേസിൽ കഴിക്കണം. കാരണം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ സ്ഥിരമായി ഫ്രൂട്ട്സ്, അതിപ്പോൾ ഏതായിക്കോട്ടെ, ഇപ്പൊ എക്സോട്ടിക് ഫ്രൂട്ട്സ് വലിയ പൈസ കൊടുത്ത് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നല്ല, നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് പേരയ്ക്കോ നമ്മുടെ മുറ്റത്തുള്ള ജാമ്പയ്ക്കോ ലവലോലിക്കോ അങ്ങനെ പപ്പായയോ എന്ത് വേണം, അങ്ങനെ നമുക്ക് കിട്ടുന്ന നാരങ്ങ എല്ലാം ഫ്രൂട്ട് തന്നെയാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഡെയിലി ബേസിൽ എടുക്കാൻ നോക്കുക. അതൊക്കെ ശരിക്കും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ സ്കിന്നിൽ ആ വ്യത്യാസം എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അത് നിർത്തി ആ കുറച്ച് ദിവസം നമ്മളത് എടുക്കാതിരിക്കുമ്പോൾ സ്കിൻ ഡള്ളാവുകയും സ്കിന്നിനൊരു ഭംഗിയില്ലായ്മയൊക്കെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാറുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആഹാരം. അമിതമായിട്ടുള്ള മധുരം കഴിക്കുന്ന ആൾക്കാർ ഞാൻ മിക്കവാറും കണ്ടിട്ടുണ്ട്. ഒരുപാട് മധുരം, ഒരുപാട് പാല്, അങ്ങനെ വൈറ്റ്സ് കൂടുതലായിട്ട് ഉപ്പ്, പഞ്ചസാര, അതായത് അരി, അങ്ങനത്തെ ഉള്ള പാല്, തൈരൊക്കെ വരും. പക്ഷെ ഇതെല്ലാം ഒന്നും പറയുന്നില്ല, ഞാൻ മധുരത്തിനെ കുറിച്ച് കൂടുതൽ പറയാം. മധുരം കൂടുതൽ എടുക്കുന്നവർക്കും ഇതുപോലെ തന്നെ പെട്ടെന്ന് ഏജ് ചെയ്യുന്ന അത് കണ്ടിട്ടുണ്ട്. അതിനൊരു കാരണമുണ്ട്. കാരണം ഷുഗർ എടുക്കും തോറും നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ ഇതിന് കൂടുന്തോറും സെല്ലിനകത്ത് ഏജിങ്ങിൻ്റെ പ്രോസസ്സ് കൂടും. അങ്ങ് അത്തരത്തിലൊരു കെമിക്കൽ ഇതുള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞത് നമുക്ക് പ്രായം കുറച്ച് തോന്നാൻ എന്തൊക്കെ ഘടകങ്ങൾ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ പ്രായം കൂടുതൽ തോന്നിക്കുന്നത് എന്തൊക്കെ ഘടകങ്ങൾ കൊണ്ടാണ് എന്നതിനെ കുറിച്ചാണ്. അപ്പൊ ഇതിനകത്ത് ചില ആൾക്കാർ ചിലപ്പോൾ തോന്നിച്ചേക്കാം, എനിക്ക് എത്ര വയസ്സുണ്ടല്ലേ, എൻ്റെ പ്രായം വന്നിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടാണോ ഡോക്ടറെ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് നമ്മൾ തോന്നിയേക്കാം. ഇതിപ്പോ ചെയ്യാൻ പറ്റുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളവർ ആദ്യമേ കാണണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് വെച്ചാൽ പലപ്പോഴും ചില കാര്യങ്ങൾ ചെയ്യാറുണ്ട്, മറ്റു ചിലത് പറ്റാറുമില്ല. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.